നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ചയും അതുപോലെ വരാൻ പോകുന്ന 5-ാം തീയതി ഏറെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ് മുഖ്യമന്ത്രിയെക്കുറിച്ചും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ സംബന്ധിച്ചും. കാരണം പ്രധാനപ്പെട്ട രണ്ട് നിലപാടുകൾ കോടതി സ്വീകരിക്കുന്ന ദിവസം തന്നെയാണ് ഈ തീയതി എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ, അതുപോലെ തന്നെ CMRL Exalogic മാസപ്പടി വിഷയം, ഇതൊക്കെ തന്നെ വലിയ തോതിൽ കത്തി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ഈ ഇടപാടിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണം കൂടി മുന്നോട്ട് കൊണ്ടുവരാനുള്ള തിരക്കിട്ട നീക്കമാണ് പരാതിക്കാരൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. പ്രധാനമായും പറയുകയാണെങ്കിൽ കോൺഗ്രസ് നേതാവും MLA-യുമായ മാത്യു കുഴൽനാടൻ, മറുഭാഗത്ത് BJP നേതാവും പരാതിക്കാരനുമായിട്ടുള്ള ഷോൺ ജോർജ്, ഇരുവരും ശക്തമായി തന്നെയാണ് ഇതിനെ പ്രതിരോധിക്കാനായി ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഉള്ളുകളികൾ പുനർലോകത്തെത്തിക്കണമെന്നും അതിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നത്. എന്നാൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണ ആവശ്യം വിജിലൻസ് കോടതി തള്ളിയിട്ടുണ്ട്. അതിനെതിരെ മാത്യു കുഴൽനാടൻ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അന്വേഷണത്തിന് ഉത്തരവിടാനായി തെളിവില്ല എന്നുള്ള നിരീക്ഷണം വിജിലൻസ് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഈ ഉത്തരവ് റദ്ദാക്കണമെന്നാണ് റിവിഷൻ ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ നിലപാട് കോടതി അംഗീകരിക്കുകയാണെങ്കിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള ഒരന്വേഷണം കൂടി വീണ വിജയനെതിരെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം GST അടച്ചു എന്ന് പറയുന്നുണ്ട്, അതിൽ എന്ത് സേവനമാണ് നൽകിയത് എന്നുള്ളത് വ്യക്തമാക്കിയില്ല എന്നായിരുന്നു നേരത്തെ തന്നെ മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുള്ളത്. കിട്ടിയ പണത്തിന് മുഴുവനുള്ള നികുതി അടച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. എന്തിനീ പണം കിട്ടി എന്നുള്ളതും അങ്ങനെ വന്നാൽ അന്വേഷിക്കേണ്ടി വരും. എന്തു തന്നെ ആയിരുന്നാലും ഈ ഹർജി തിങ്കളാഴ്ച ദിവസം 3-ാം തീയതി ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. താൻ നൽകിയ തെളിവുകൾ വിശദമായി പരിശോധിക്കാതെ വിജിലൻസ് കോടതി ഉത്തരവിട്ടു എന്നാണ് അപ്പീൽ ഹർജിയിലൂടെ, റിവിഷൻ ഹർജിയിലൂടെ മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഇതേക്കുറിച്ച് മുന്നോട്ട് അന്വേഷണം കൊണ്ടുപോകണമെന്നാണ് മാത്യു കുഴൽനാടന്റെ ആവശ്യം. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് കൊണ്ട് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് പരാതി തള്ളാൻ കഴിയില്ല എന്നാണ് മാത്യു കുഴൽനാടൻ ഈ ഹർജിയിലൂടെ പറയുന്നത്. അതിൽ നിരവധി കാര്യങ്ങളുണ്ട്. അത് പരിശോധിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ അതിൽ കുറ്റവാളികളായിട്ടുള്ളവർ പുറത്തു വരികയുള്ളൂ. പരാതി വീണ്ടും പുതുതായി പരിഗണിക്കാൻ ഉത്തരവിടണമെന്നും ഹർജിയിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. ഇക്കഴിഞ്ഞ മെയ് 6-ന് തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഈ ഹർജി തള്ളിയത്. ശേഷം ഒരു മാസത്തിനിപ്പുറം ഹൈക്കോടതി ഇത് പരിഗണിക്കുമ്പോൾ എന്താകും അതിലെ തീരുമാനമെന്നുള്ളതാണ് മലയാളികൾ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്. ആരോപണത്തെ തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകളില്ല എന്നാണ് വിജിലൻസ് കോടതി തീരുമാനിച്ചിരുന്നത്. അതനുസരിച്ചാണ് അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചത്. എന്നാൽ മറുഭാഗത്ത് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടിലൂടെ കോടികളുടെ ഇടപാട് നടത്തിയെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഷോൺ ജോർജും. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ Exalogic consulting media city UAE എന്ന മേൽവിലാസത്തിലാണ് ഈ അക്കൗണ്ട് തുടങ്ങിയതെന്നും ആരോപണമുണ്ട്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് താൻ പല ആരോപണങ്ങൾ ഉന്നയിച്ചു വിട്ടിട്ടുണ്ട്. അതിനെ വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണ് മുഖ്യമന്ത്രിയും CPM-ഉം ഒരുപോലെ ശ്രമിക്കുന്നത്. 2020-ൽ പൂട്ടിപ്പോയ വീണയുടെ കമ്പനിയെക്കുറിച്ചുള്ള ആരോപണമാണ് താൻ ഉന്നയിക്കുന്നതെങ്കിൽ ഇന്ന് നിലവിലുള്ള ഒരു കമ്പനിയെ കൊണ്ട് നിർത്തി അതേ പേരിലുള്ള ഇപ്പോഴും പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ചല്ല താൻ പറയുന്നതെന്ന് ഷോൺ ജോർജ് ഫേസ്ബുക്കിലൂടെ തന്നെ നേരത്തെ വ്യക്തമാക്കിയതായിരുന്നു. ഒന്നുകൂടി എടുത്തു പറയുന്നു, വീണ, സുനീഷ് എന്നിവരുടെ പേരിലുള്ളതായിരുന്നു ഈ അക്കൗണ്ട്. ഇത് മുഖ്യമന്ത്രിയുടെ പണമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ എന്തൊക്കെ ഡീലുകൾ നടന്നോ, ഏതൊക്കെ കൺസൾട്ടൻസികൾ വന്ന് കണ്ടിട്ടുണ്ടോ, അവരുടെ എല്ലാം കയ്യിൽ നിന്നും കമ്മീഷൻ വാങ്ങിയത് വീണ വിജയനാണെന്നും ഷോൺ ജോർജ് ആരോപിക്കുന്നു. വിവാദമായ Price Water Coopers, Lavlin, CMRL തുടങ്ങി ചെറിയ കമ്പനികൾ മാത്രമാണ്, ചുരുക്കം ചില കമ്പനികളെ മാത്രമാണ് നമുക്കറിയാവുന്നത്. നമുക്കറിയാൻ പാടില്ലാത്ത പല കമ്പനികളുണ്ട്. എത്രയെത്ര ഡീലുകൾ നടന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള പണം ഇടപാടുകൾ ഇതിനിടയിൽ ഉണ്ടെന്നുള്ള ആരോപണം ഷോൺ ജോർജ് ഉയർത്തുന്നുണ്ട്. അക്കൗണ്ടിലെത്തിയ പണം അമേരിക്കയിലെ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ഉൾപ്പെടെ മാറ്റിയെന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അത് അന്വേഷണ ഏജൻസി അറിയിച്ചു. അക്കാര്യം അന്വേഷിച്ച് അവർ കണ്ടെത്തും. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന കമ്പനി വീണയുടേതാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ വീണയും സുനീഷും സിഗ്നറ്ററീസ് ആയിട്ടുള്ള എക്സാലോജിക് എന്നൊരു അക്കൗണ്ട് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയാനുള്ള ധൈര്യം അവർക്കുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടിയും അവരുടെ മുൻ ഭർത്താവായിരുന്ന സുനീഷും സിഗ്നറ്ററീസ് ആയിട്ടുള്ള അക്കൗണ്ട് അവിടെ ഉണ്ട്. പല വമ്പൻ കമ്പനികളിൽ നിന്നും പണം ഇതിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നു. ആ ആരോപണം നിഷേധിക്കാൻ വീണയോ മുഖ്യമന്ത്രിയോ പാർട്ടിയോ ഇതുവരെയും തയ്യാറായിട്ടില്ല. ആരോപണം തെറ്റാണെങ്കിൽ ഇതിനെതിരെ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്ത് നിയമപരമായി മുന്നോട്ട് അതിനെ നേരിടുമെന്നും ഷോൺ ജോർജ് വെല്ലുവിളിച്ചിട്ടുണ്ട്. CMRLും എക്സാലോജിക്കും തമ്മിലുള്ള പണമിടപാടുകളിൽ കോർപ്പറേറ്റ് ഫ്രോഡിന്റെ സാധ്യത മനസ്സിലാക്കി അതുകൊണ്ടാണ് SFIO case അന്വേഷിക്കാനായി മുന്നോട്ട് പോകുന്നത്. അതന്വേഷിച്ച് കൃത്യമായ മറുപടി അവിടെ നിന്നും ലഭിക്കും. നിലവിൽ ജനങ്ങളിലും പാർട്ടി അനുഭാവികളിലും ആശയക്കുഴപ്പമുണ്ടാക്കിയ ആരോപണത്തെ വഴിതിരിച്ചു വിടാനാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും ശ്രമിക്കുന്നത്. വിദേശത്തെ അക്കൗണ്ടിലെ പണമിടപാടുകൾ ആദായ നികുതി റിട്ടേണിൽ കാണിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളതാണ്. Veena Vijayan ഇൻകം ടാക്സ് റിട്ടേൺസിൽ വിദേശ അക്കൗണ്ട് വിവരങ്ങൾ കാണിച്ചിട്ടില്ല എങ്കിൽ ആദായ നികുതി നിയമപ്രകാരം അത് കുറ്റകരമാണ്. അത് അന്വേഷണ വിധേയമായി മുന്നോട്ട് പോവുകയും ചെയ്യും. CMRL ഇല്ലാത്ത സേവനത്തിന് വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്ന് നേരത്തെ തന്നെ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തി. അതിനൊപ്പം ലോൺ എന്ന നിലയിൽ വീണയ്ക്ക് പണം നൽകിയിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആദായ നികുതിയും റവന്യൂ ഏജൻസികളും അന്വേഷിച്ചിരുന്ന എക്സാലോജിക് കമ്പനിക്കെതിരായിട്ടുള്ള പരാതി വൻകിട സാമ്പത്തിക വഞ്ചനാ കേസുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര investigation agency serious fraud investigation office ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഇതിൽ വലിയ പുരോഗതി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ കുറ്റക്കാരെ ഒക്കെ തന്നെ കണ്ടെത്തുമെന്നുള്ള ഉറച്ച വിശ്വാസം പരാതിക്കാരായിട്ടുള്ള ഷോൺ ജോർജിനും അതുപോലെ തന്നെ മാത്യു കുഴൽനാടനും ഉണ്ടെന്ന് തന്നെയാണ് അവരും പ്രത്യാശ പങ്കുവെക്കുന്നത്. News desk Malayalivartha Inside.